നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ ഇതിഹാസമായ Robinho 2013 ഒരു അൽബേനിയൻ യുവതിയെ ലൈംഗികമായി പീഡിപ്പിക്കുകയായിരുന്നു. ഇറ്റലിയിൽ വെച്ചുകൊണ്ടായിരുന്നു Robinho ഈ ഒരു കുറ്റകൃത്യം നടത്തിയിരുന്നത്. ഈ കേസിൽ Robinho കുറ്റക്കാരനാണ് എന്നുള്ള കാര്യം 2022 ഇറ്റാലിയൻ കോടതി കണ്ടെത്തിയിരുന്നു. അതേ തുടർന്ന് 9 വർഷത്തെ തടവ് ശിക്ഷ റോബിഞ്ഞോക്ക് ഈ കോടതി വിധിക്കുകയായിരുന്നു. കൂടാതെ 60,000 യൂറോ പിഴയും ചുമത്തി. എന്നാൽ കൈമാറൽ കരാർ ഇല്ലാത്തതിനാൽ Robinho ഉടൻ തന്നെ Brazil ഇലേക്ക് കടന്നു കളയുകയായിരുന്നു. പിന്നീട് ഈ താരത്തിനെതിരെ അന്താരാഷ്ട്ര അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചു. ഇതോടെ ബ്രസീലിയൻ ഗവൺമെന്റ് റോബിഞ്ഞോയെ Brazil ഇൽ വെച്ചുകൊണ്ട് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. താരത്തെ അറസ്റ്റ് ചെയ്ത നടപടിയെ പിന്തുണച്ചുകൊണ്ട് Brazil ഇലെ പ്രസിഡന്റായ Lula ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് പൊറുക്കാനാകാത്ത ഒരു കുറ്റമാണ് Robinho ചെയ്തത് എന്നാണ് ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. Robinho നിർബന്ധമായും ശിക്ഷ അനുഭവിച്ചിരിക്കണമെന്നും ബ്രസീലിയൻ പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ട്. SBTക്ക് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം സംസാരിക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: റേപ്പ് ചെയ്ത എല്ലാ കുറ്റവാളികളും നിർബന്ധമായും ശിക്ഷ അനുഭവിച്ചിരിക്കണം. സെക്സ് എന്നുള്ളത് ഒരാളുടെ സമ്മതപ്രകാരം നടക്കേണ്ട ഒന്നല്ല, രണ്ടുപേരുടെയും സമ്മതം വേണം. Robinho താൻ ചെയ്ത കുറ്റകൃത്യത്തെ മദ്യത്തിന്റെ പുറത്താണ് എന്ന് പറഞ്ഞുകൊണ്ട് ന്യായീകരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. വളരെ നാണക്കേടുണ്ടാക്കിയ ഒരു കാര്യമാണത്. ഒരിക്കലും പൊറുക്കാനാവാത്ത ഒരു കുറ്റമാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. അതിനുള്ള ശിക്ഷ തീർച്ചയായും Robinho അനുഭവിച്ചിരിക്കണം. ഇറ്റലിയിൽ ഇതിനോടകം തന്നെ അദ്ദേഹത്തിന്റെ കുറ്റകൃത്യം തെളിഞ്ഞതാണ്. Brazil ഇൽ ഉടൻ തന്നെ അദ്ദേഹത്തിന്റെ വിചാരണ ആരംഭിക്കും. ഇതാണ് ബ്രസീലിയൻ പ്രസിഡന്റായ Lula ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. വരുന്ന 20-ാം തീയതി Brazil ഇൽ വെച്ചുകൊണ്ട് റോബിഞ്ഞോയുടെ വിചാരണ ആരംഭിക്കും എന്നാണ് റിപ്പോർട്ടുകൾ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. Real Madrid, Manchester City, AC Milan തുടങ്ങിയ പ്രധാനപ്പെട്ട ക്ലബ്ബുകൾക്ക് വേണ്ടി കളിച്ചിട്ടുള്ള താരമാണ് Robinho. മാത്രമല്ല Brazil ഇന്റെ ദേശീയ ടീമിന് വേണ്ടി 100 മത്സരങ്ങൾ ഇദ്ദേഹം പൂർത്തിയാക്കുകയും ചെയ്തിട്ടുണ്ട്. വളരെയധികം പ്രതിഭയുണ്ടായിട്ടും തന്റെ പ്രതിഭയോട് നീതി പുലർത്താനാവാതെ പോയ ഒരു താരം കൂടിയാണ് Robinho. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.